വൈക്കത്തുണ്ടായ ഇടിമിന്നൽ അപകടത്തിൽ നിന്നും വൃദ്ധ ദമ്പതികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വൈക്കം കിഴക്കേനട ആറാട്ടുകുളങ്ങര മറാലിൽ രാധാകൃഷ്ണൻ നായരും ഭാര്യ ഉഷാകുമാരിയുമാണ് ഇടിമിന്നൽ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. അപകട സമയത്ത് ഇരുവരും സമീപ മുറിയിലായിരുന്നു.
അപകടത്തിൽ വീട്ടിലെ വൈദ്യുതി മീറ്ററും ഈ ഭാഗത്തെ ഭിത്തിയും വലിയ ശബ്ദത്തോടെ ചിതറുകയായിരുന്നു. വീട്ടിലെ അലമാരയിലേക്കും കട്ടിലിലേക്കും കല്ലുകൾ ചിതറി വീണു. ഈ സമയം മുറിയിൽ ആരും ഉണ്ടാകാതിരുന്നത് അപകടം ഒഴിവാകുകയായിരുന്നു. സമീപത്തെ നിരവധി വീടുകളിലെ വൈദ്യുതോപകരണങ്ങൾക്കും കേടുപാട് സംഭവിച്ചു. തെങ്ങ്, ജാതി ഉൾപ്പെടെയുള്ള വൃക്ഷങ്ങൾക്കും മിന്നലേറ്റിട്ടുണ്ട്. കിഴക്കേ നടയിലെ വീടുകളിലാണ് നാശനഷ്ടങ്ങളേറെയും.
വെളുപ്പിന് 4 മണിയോടെ ഒരു ഒച്ച കേട്ടു എന്നാണ് അമ്മ പറഞ്ഞത്. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അവർ വേറൊരു മുറിയിലാണ് കിടന്നിരുന്നത്. പക്ഷേ ഒച്ച കേട്ടു, പെട്ടെന്ന് കറണ്ട് പോയി. ഇൻവെർട്ടർ പോയി എന്നാണ് വിചാരിച്ചത്, കറണ്ടും പോയി എന്ന് വിചാരിച്ചു. പക്ഷേ രാവിലെ എഴുന്നേറ്റപ്പോൾ മുറിയുടെ ജനലൊക്കെ തുറന്ന് കിടക്കുന്നു. അപ്പോഴാണ് നോക്കുമ്പോൾ ഭിത്തി ഇടിഞ്ഞ് മുകളിലെ ടെറസിൻ്റെ പൊക്കത്തൊരു വലിയ ഹോള് തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആ ഭിത്തിയിൽ നിന്ന് സിമൻറ്റ് കട്ട തെറിച്ച് അലമാരയുടെ ചില്ല് പൊട്ടി. പിന്നെ നമ്മുടെ ഹീറ്റർ, അങ്ങനെ വയറെല്ലാം കത്തിപ്പോയി. ആ സൈഡിലെ വയറെല്ലാം കത്തിപ്പോയി. പിന്നെ ഇവിടെ നിന്ന് മരങ്ങളെല്ലാം ഇതാക്കിയിട്ടുണ്ട്. വീട് മൊത്തം ഒരു നല്ല ഇതായിട്ട് മോശമായിട്ടുണ്ട്.
ഇൻവെർട്ടർ ഫാനുകളെല്ലാം പോയി.
ഇൻവെർട്ടർ, ഫാൻ എല്ലാം പോയി. ഇത്രയും വലിയ ഇതാ നടന്നതെന്ന് നമ്മൾ അറിഞ്ഞില്ലായിരുന്നു ആ സമയത്ത്. അതാണ് ഭാഗ്യത്തിന് ഈ മുറിയിൽ ആരും കിടക്കാത്ത കാരണം ആളപായമൊന്നും ഉണ്ടായില്ല.
അത് ഭയങ്കര കിടക്കാത്ത കാരണം രക്ഷപ്പെട്ടു.
അവർ അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് വന്നതാണ് പറഞ്ഞത്.